Malayalam Bigg Boss season സെവൻ്റെ promo വന്നിട്ടുണ്ട്. അങ്ങനെ ലാലേട്ടന് ഇന്നലെ നെവിന് മൂന്ന് ടാസ്ക് കൊടുത്തിരുന്നു. ഏതിലും ഒന്ന് നിനക്ക് തിരഞ്ഞെടുക്കാം, കാശ് വാരാം എന്നുള്ള ലെവലിൽ. അപ്പം നെവിൻ തിരഞ്ഞെടുത്തത് കാറിൻ്റെ ഉള്ളിലെ ടാസ്ക്കാണ് തിരഞ്ഞെടുത്തത്. അങ്ങനെ ഇന്ന് ലാലേട്ടൻ വന്ന് കളിപ്പിക്കുകയാണ്. അപ്പോൾ നെവിൻ പുറത്ത് പോയോ പോയില്ലേ നമുക്ക് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോട്ടോ. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് കാറാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്, പുറത്തായി കഴിഞ്ഞാൽ വൺ മിനിറ്റിനുള്ളിൽ തിരിച്ച് കയറണം, ഇല്ലെങ്കിൽ ആ വന്ന വഴി അങ്ങോട്ട് പോയിക്കോണം എന്ന് പറയുന്നുണ്ട് ലാലേട്ടൻ. നെവിനൊരു കൂസലില്ലാതെ നിൽക്കുന്നു. അങ്ങനെ നെവിൻ ഡോറിൻ്റെ അവിടെ ചെന്ന് നിൽക്കുന്നു. ബിഗ് ബോസ് പറയുന്നു, നെവിൻ വളരെ വെല്ലുവിളി നിറഞ്ഞ ടാസ്ക്കാണിത്, കണക്ക് കൂട്ടലുകൾ തെറ്റിയാൽ കളി മാറിപ്പോകും എന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. നെവിൻ ഉടനെ ബസറടിക്കുന്നു. നെവിൻ പുറത്തേക്ക് ഓടുന്നു, വാരിക്കൂട്ടുന്നു. കാറിൻ്റെ ഉള്ളിൽ നിന്നും ഡാഷ് ബോർഡിൽ നിന്നും താഴെ നിന്നും സീറ്റിൽ നിന്നും ഒക്കെ അങ്ങനെ വാരിക്കൂട്ടുന്നുണ്ട്. അവസാനം ഫോർട്ടീൻ സെക്കൻഡ് തേർട്ടീൻ അങ്ങനെ അങ്ങനെ വന്ന് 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 ഫോർ സെക്കൻഡായി. അപ്പം പറയുന്നുണ്ട് നെവിനേ നെവിനേ എന്ന് അനുമോളും ആദിലയും നൂറയും കിടന്ന് ഓളിടുന്നുണ്ട്. നെവിനെ വാടാ എന്ന് അക്ബർ പറയുന്നുണ്ട്. അനീഷ് കൗണ്ട് ചെയ്യുന്നുണ്ട്, ത്രീ ടു എന്ന് പറഞ്ഞ് കൗണ്ട് ചെയ്ത് ടു വരെ നോക്കുമ്പോൾ ആ വാതിൽ അടഞ്ഞ് അടയാറായി, ഒരു കുറച്ചും കൂടി ഉള്ളൂ. നെവിൻ ഔട്ടായിട്ടില്ല, സത്യം പറയുകയാണെങ്കിൽ ഔട്ടായിട്ടില്ല. പക്ഷേ ഔട്ടായ പോലെയാണ് ആ പ്രൊമോയിൽ കാണിക്കുന്നത്. നെവിൻ ആ വാതിലിൻ്റെ ബാക്കിൽ ഒളിച്ചു നിൽപ്പുണ്ട്. സ്വതവേ ലക്ഷറി ടാസ്ക് കൊടുത്താൽ പോലും നെവിൻ അവസാന നിമിഷം വരെ ഇങ്ങനെ നിൽക്കും. എന്നിട്ട് അവസാനത്തെ ആ ടു സെക്കൻഡ് വൺ സെക്കൻഡ് ആകുമ്പോഴാണ് നെവിൻ പുറത്തേക്ക് ചാടുള്ളൂ. അതേ ലെവലിൽ തന്നെയാണ് അനീഷ് ടു സെക്കൻഡ് പറയുന്നവരെ നെവിൻ അകത്ത് കയറിയിട്ടില്ല. പക്ഷെ വൺ സെക്കൻഡ് ആകുമ്പോഴേക്കും നെവിൻ ഒറ്റ ചാട്ടം ഉള്ളിലേക്ക് ചാടുന്നുണ്ട്. അങ്ങനെ നെവിൻ ഇതിൽ രക്ഷപ്പെടുന്നുണ്ട്. നെവിൻ പൈസ കിട്ടിയോ കിട്ടില്ലേ എന്നറിയില്ല, പക്ഷേ നെവിൻ എവിക്റ്റ്. പിന്നെ നെവിൻ ഔട്ടായിട്ടില്ല അതിൻ്റെ തെളിവ് ആദിലയും സാബുമാനും അവിടെ നിൽക്കുന്നുണ്ട്. ആദില എവിക്റ്റായി പോയ വ്യക്തിയാണ്. ഏഹ് അപ്പോൾ ഈ ആദില എവിക്റ്റായി പോയിട്ടും എന്തുകൊണ്ട് അവിടെ നിൽക്കുന്നു? ഏഹ് അപ്പോൾ നെവിൻ ഇവർ മൂന്ന് പേരും ഒരുമിച്ചാണ് എവിക്ഷൻ പ്രോസസ്സിലേക്ക് ചെന്നത്. അപ്പോൾ നെവിൻ ഔട്ടായിട്ടില്ല എന്നുള്ളതിന് ഉത്തമ തെളിവാണത്. നെവിൻ അകത്ത് കയറിയതിന് ശേഷമാണല്ലോ ആദിലയും സാബുമാനും അതുപോലെ തന്നെ നമ്മുടെ നെവിൻ മൂന്ന് പേരെ നിർത്തി എവിക്ഷൻ പ്രോസസ്സ് തുടങ്ങുന്നത്. അപ്പോൾ പിന്നെ എവിക്ഷൻ പ്രോസസ്സ് തുടങ്ങാത്ത സ്ഥിതിക്ക് ആദിലയും സാബുമാനോട് നിൽക്കുന്നത് കൊണ്ട് നെവിൻ തീർച്ചയായും അകത്ത് എത്തിയിട്ടുണ്ട്. നെവിൻ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, രണ്ട് സെക്കൻഡ് അവിടെ നിൽക്കെ നെവിൻ ചാടി ഉള്ളിലേക്ക് കയറും. അതാണ്.